Hello friends, femin vlogs-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള പപ്പീസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും നമ്മളെ പല ലൊക്കേഷനിൽ നിന്നായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഡെലിവറിയും കാര്യങ്ങളും അവൈലബിൾ ആണ്. അതായത് ഓൾ കേരള നമുക്ക് അവൈലബിൾ ആണ്, ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പപ്പീന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മറക്കാതെ നമ്മളെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എന്നാൽ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് നിലവിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ ഡാഷിന്റെ പപ്പിയാണ്. സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമുക്കിപ്പോൾ ഫീമെയിൽ പപ്പിയാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. പപ്പീന്റെ റേറ്റ് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു ക്യൂട്ടായിട്ടുള്ള പപ്പീനെ വേണ്ടവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് വഴി അയച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പിയാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. പപ്പി മെയിൽ പപ്പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. ഈ ഒരു പപ്പീനെ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ലോങ് കോട്ട് ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പീനൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളെ കയ്യിൽ ഫീമെയിൽ പപ്പി അവൈലബിൾ ആണ്. ലോങ് കോട്ട് ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പി അവൈലബിൾ ആണ്. ഈ ഒരു പപ്പീന്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പപ്പീന്റെ റേറ്റ് വന്നിട്ട് പതിനെട്ടായിരം രൂപയാണ് വരുന്നത്. റേറ്റ് പറയുമ്പോൾ പലർക്കുള്ള ഡൗട്ടാണ്, ജർമ്മൻ ഷെപ്പേർഡിന്റെ തന്നെ രണ്ട് പപ്പീനെ കാണിച്ചിട്ട് രണ്ടും രണ്ട് റേറ്റ് ആയിരിക്കും വരുന്നത്. അതെന്ന് പറയുന്നത് പപ്പീന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റാണ് വരിക. ക്വാളിറ്റി കുറഞ്ഞ പപ്പിയാണെങ്കിൽ റേറ്റും കുറവായിരിക്കും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പിയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും പപ്പിക്ക് ഉണ്ടാവും. നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മനസ്സിലാവും, നല്ല ക്വാളിറ്റി ഉള്ള പപ്പീനാണ് നമ്മൾ ഗ്രൂപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ക്വാളിറ്റിക്കുള്ള റേറ്റാണ് ഇതിൽ വരുന്നതും. എന്നാൽ നമുക്ക് അടുത്ത പപ്പിയിലോട്ട് കടക്കാം. ബ്ലാക്ക് ലാബിന്റെ പപ്പീനൊക്കെ നോക്കുന്നവർക്ക് നമ്മളെ കയ്യിൽ ലാബിന്റെ പപ്പി അവൈലബിൾ ആണ്. ലാബിന്റെ മെയിലും ഫീമെയിലും പപ്പീസ് നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ബ്ലാക്ക് കളറിലാണ് പപ്പി അവൈലബിൾ ആയിട്ടുള്ളത്. പപ്പീന്റെ റേറ്റ് വന്നിട്ട് ഫീമെയിൽ പപ്പിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പപ്പീന്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് റേറ്റ് കുറവിൽ ജർമ്മൻ ഷെപ്പേർഡിന്റെ പപ്പീനൊക്കെ നോക്കുന്നവർക്ക് ഫീമെയിൽ പപ്പി അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഒരു പപ്പീനെ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ വന്നിട്ട് തിരുവല്ലയാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യാം.
അടുത്തായിട്ട് പഗ്ഗിൻ്റെ മെയിലും ഫീമെയിലും പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് പഗ്ഗിൻ്റെ പപ്പി നല്ലൊരു ഓപ്ഷനാണ്. വീടിൻ്റെ അകത്തിട്ടും പുറത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ് പഗ് എന്ന് പറയുന്നത്. ഈ ഒരു പപ്പിൻ്റെ റേറ്റ് വന്നിട്ട് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾ കേരള ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അഡൽട്ട് ഡോഗാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ സ്റ്റഡ് മെയിലാണ്. ഡോഗിൻ്റെ റേറ്റ് വന്നിട്ട് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്നത്. ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീനെ നോക്കുന്നവർക്ക് ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പി നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഡോവർമാൻ്റെ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോവർമാൻ്റെ മെയിലും ഫീമെയിലും പപ്പീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസാണ് കേട്ടോ നിലവിൽ വന്നിട്ടുള്ളത്. റേറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മെയിൽ പപ്പിക്ക് റേറ്റ് കൂടുതലും ഫീമെയിൽ പപ്പിക്ക് റേറ്റ് കുറവുമാണ്. മെയിൽ പപ്പിക്ക് റേറ്റ് വന്നിട്ട് പതിമൂന്നായിരത്തി അഞ്ഞൂറും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പപ്പീനെ ആവശ്യമുള്ള ആളുകൾ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് ഗ്രേഡിയൻ്റെ പപ്പിയാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയൊക്കെയുള്ള പപ്പിയാണ്. ഇപ്പോൾ ഒരു വലിയ ബ്രീഡിനൊക്കെ നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു ബ്രീഡാണ്. ഇപ്പോൾ ലാർജ് ബ്രീഡിനൊക്കെ നോക്കുമ്പോൾ അതിൽ തന്നെ ഒരു അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ബ്രീഡിനെ നോക്കുന്ന ആളുകളുണ്ടാവാം. അവർക്കൊക്കെ പറ്റിയൊരു ബ്രീഡാണ് നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുള്ളത്. ഇതിൽ മെയിലും ഫീമെയിലും പപ്പീസ് നമുക്ക് അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരം പാറശാലയാണ്. നമുക്ക് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. ഓൾ കേരള അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് ഇരുപത്തി മൂന്നായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള അതും ഹെയറി ബ്രീഡിനൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ലാസാപ്സോൻ്റെ പപ്പി നമുക്ക് അവൈലബിൾ ആണ്. നിലവിൽ നമുക്ക് ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഒറ്റ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ്സ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.